ലോകം ഇന്ത്യയെ വിശ്വസിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുമായി ചേർന്ന് സെമി കണ്ടക്ടർ ഭാവി കെട്ടിപ്പടുക്കാൻ ലോകം തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സെമികോൺ ഇന്ത്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. മുൻനിര സെമി കണ്ടക്ടർ രാഷ്ട്രമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. എല്ലാ പ്രതീക്ഷകളെക്കാളും വിലയിരുത്തലുകളെ മികച്ച പ്രകടനമാണ് രാജ്യം കാഴ്ചവെക്കുന്നതെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
The world believes in India and the world is ready to build the semiconductor future with India.
ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സെമി കണ്ടക്ടർ മേഖലയിൽ ഇന്ത്യ സ്ഥാനമുറപ്പിച്ചതായി ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. 5 സെമി കണ്ടക്ടർ യൂണിറ്റുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
I would like to reiterate what our Prime Minister said at Semicon 2024. Our Prime Minister had said, when chips are down, you can bet on India. The recent Q1 growth of 7.8% is a proof of what our Prime Minister said. India is a dynamic economy full of resilience and potential. I once again welcome you all and thank you so much for being a part of this historic journey. Thank you. Bharat Mata Ki.
ആദ്യ made in India chip Ashwini Vaishnaw പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു.
स्मृति चिन्ह में है विक्रम 32 bit processor.
Vikram 32 bit പ്രോസസറും 4 അംഗീകൃത പദ്ധതികളുടെ ടെസ്റ്റ് ചിപ്പുകളും പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചു.
ये चिप इसरो और सेमीकंडक्टर लैब ने तैयार किया है। साथ में है 4 अप्रूव्ड प्रोजेक्ट्स की टेस्ट चिप्स और 28 चिप्स जिन्हें छात्रों ने चिप्स टू स्टार्टअप प्रोग्राम के तहत तैयार किया है।
ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥയ്ക്ക് ഉത്തേജനം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
इनका फैब्रिकेशन और पैकेजिंग मोहाली के सेमीकंडक्टर हब में तैयार किया गया है।
നാളെ നടക്കുന്ന സിഇഒമാരുടെ വട്ടമേശ സമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. 48-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. 3 ദിവസത്തെ സമ്മേളനം ഇന്ത്യയിൽ കരുത്തുറ്റതും പ്രതിരോധശേഷിയുള്ളതും സുസ്ഥിരവുമായ സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.